നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുകയാണ് കേരളവും. വിദേശ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തെത്തുന്ന പ്രവാസികൾക്ക് കർശന നിരീക്ഷണമാണ് ഇനി മുതൽ ഏർപ്പെടുത്തുന്നത്. കോവിഡ് സാഹചര്യം രൂക്ഷമാവുകയും ഒമിക്രോൺ വ്യാപനം ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്ര മാർഗനിർദ്ദേശ പ്രകാരം വിദേശ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തെത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഏഴു ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈൻ ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. തുടർന്ന് എട്ടാം ദിവസം R T P C R പരിശോധന നടത്തും. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി എൺപത് പേർക്കാണ് ഒമിക്രോൺ ഇതുവരെ സ്ഥിരീകരിച്ചത്. അതിൽ ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഒമിക്രോൺ ബാധിച്ചത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വന്ന നൂറ്റി എൺപത്തിയാറ് പേർക്കും ഹൈ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വന്ന അറുപത്തിനാല് പേർക്കുമാണ് ഒമിക്രോൺ ബാധിച്ചത്. മുപ്പത് പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗബാധയുണ്ടായത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് സ്വയം നിരീക്ഷണമാണ് അനുവദിച്ചിരിക്കുന്നത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ കൂടുതൽ പേർക്ക് ഒമിക്രോൺ സ്ഥിരീകരിച്ചതിനാൽ അവർക്കും ഹോം ക്വാറന്റൈൻ വേണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം ഹോം ക്വാറന്റൈൻ വ്യവസ്ഥകൾ കർശനമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എയർപോർട്ടിലെത്തുന്ന യാത്രക്കാരെ ഹൈറിസ്ക്, ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർ എന്നിങ്ങനെ തിരിച്ചാണ് R T P C R പരിശോധന നടത്തുന്നത്. ഹൈറിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്ന എല്ലാവർക്കും R T P C R പരിശോധന നടത്തും. നെഗറ്റീവായാൽ ഏഴ് ദിവസം ഹോം ക്വാറന്റൈനും എട്ടാമത്തെ ദിവസം R T P C R പരിശോധനയും നടത്തണം. നെഗറ്റീവായാൽ വീണ്ടും ഏഴ് ദിവസം സ്വയം നിരീക്ഷണത്തിൽ തുടരണം. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. ഇവരെ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സ്റ്റാൻഡേർഡ് പ്രോട്ടോകോളുകൾ അനുസരിച്ച് ചികിത്സ നൽകുകയും ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡിസ്ചാർജ് ചെയ്യുന്നതുമാണ്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ രണ്ട് ശതമാനം പേരുടെ സാമ്പിളുകൾ റാൻഡം പരിശോധന നടത്താനാണ് കേന്ദ്ര മാർഗനിർദ്ദേശം. എന്നാൽ സംസ്ഥാനത്ത് ഇരുപത് ശതമാനം പേരുടെ സാമ്പിളുകൾ റാൻഡം പരിശോധന നടത്തുന്നതാണ്. നെഗറ്റീവ് ആകുന്നവർ ഏഴ് ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിയണം. എട്ടാമത്തെ ദിവസം R T P C R പരിശോധന നടത്തണം. നെഗറ്റീവായാൽ ഇവരും വീണ്ടും ഏഴ് ദിവസം സ്വയം നിരീക്ഷണത്തിൽ കഴിയണം. പോസിറ്റീവ് ആകുന്നവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് അയക്കുകയാണ്. ഇവർക്ക് സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ നൽകുന്നു. ക്വാറന്റൈൻ സമയത്തോ സ്വയം നിരീക്ഷണ സമയത്തോ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായാലോ കോവിഡ് പോസിറ്റീവ് ആയാലോ ആവർത്തിച്ചുള്ള പരിശോധന നടത്തും. ആഗോളതലത്തിൽ വലിയ തോതിൽ പടരുന്ന കോവിഡ് ഒമിക്രോൺ വകഭേദം നിസ്സാരമല്ലെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് സംസ്ഥാനം കടക്കുന്നത്. ആഗോളതലത്തിൽ ഒമിക്രോൺ വകഭേദം വലിയ തോതിൽ മരണത്തിനിടയാക്കുന്നുവെന്നാണ് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നത്. ഒമിക്രോൺ പുതിയ വകഭേദം ബാധിക്കുന്ന വ്യക്തികളുടെ എണ്ണം റെക്കോർഡാണ്. പല രാജ്യങ്ങളിലും നേരത്തെ പടർന്നു പിടിച്ച ഡെൽറ്റ വകഭേദത്തേക്കാൾ വേഗത്തിലാണ് ഒമിക്രോൺ ബാധ സ്ഥിരീകരിക്കുന്നത്. പലയിടങ്ങളിലും ആശുപത്രികൾ നിറയുന്ന നിലയാണുള്ളതെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ഗബ്രിയോസിസ് ചൂണ്ടിക്കാട്ടുന്നു. ഡെൽറ്റയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒമിക്രോണിന് കാഠിന്യം കുറവാണെന്നാണ് വിലയിരുത്തൽ, പ്രത്യേകിച്ച് വാക്സിൻ സ്വീകരിച്ചവരിൽ. എന്നാൽ ഈ കണക്കുകൾ ഒമിക്രോൺ വകഭേദം ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. മുൻപത്തെ വേരിയന്റുകളെ പോലെ ഒമിക്രോണും ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മരണത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന തോത് വളരെ വലുതും വേഗത്തിലുമാണ്. അത് ലോകമെമ്പാടുമുള്ള ആരോഗ്യ സംവിധാനങ്ങളെ കീഴടക്കുന്ന നിലയിലേക്ക് എത്തുകയാണ്. ഇതുവരെ എൺപത്തിയൊൻപത് രാജ്യങ്ങളിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഒൻപത് ദശാംശം അഞ്ച് ദശലക്ഷത്തോളം പുതിയ കോവിഡ് നയൻറ്റീൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുൻ ആഴ്ചകളെ സംബന്ധിച്ച് എഴുപത്തിയൊന്ന് ശതമാനം വരെ വർധനയാണ് ഇത്. ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്തെ പരിശോധനയുടെ റിപ്പോർട്ട് രേഖപ്പെടുത്താതെയാണ് ഇതെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി വ്യക്തമാക്കുന്നു.